തീയേറ്ററിൽനിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും എന്തായിരിക്കും സംവിധായകൻ ഉദ്ദേശിച്ചത് എന്ന് കാണികൾ കൊണ്ട് ചിന്തിപ്പിക്കുന്ന രീതിയിലാണ് ലിജോയുടെ ബ്രില്യൻസ്, ലിജോയുടെ മാജിക് അതാണ്. കാരണം എനിക്ക് കാണുന്നതാണ് നിജം. അതായത് ഇതിനൊരു രണ്ടാം ഭാഗം വരുന്നുണ്ട്.
ഓവറോള് സാധാരണ നമ്മുടെ ലിജോവിന്റെ മൂവി ഇതുപോലെ ഒരു വെറൈറ്റി പടം ഞാൻ അടുത്ത് കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല. ഒരു വെറൈറ്റി ആയിട്ട് തോന്നി മൊത്തം മൊത്തത്തിൽ.
ബി ജി എം ആണ് മികച്ചു നിൽക്കുന്നില്ലേ, മാസല്ലത്, ക്ലാസ് ക്ലാസിക്കൽ പടം.
പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്?
ചേച്ചി പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
Not everyone's cup of tea.
പടം എങ്ങനെയുണ്ട് ചേട്ടാ?
പടം സൂപ്പറാണ്. ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ടെന്ന് പറയാമോ?
ഇത് നമ്മുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഈ സിനിമ വന്നില്ല. അപ്പൊ പ്രതീക്ഷ എന്താണെന്ന് മേക്കേഴ്സിന് അറിയില്ല. കാരണം മേക്കേഴ്സ് എപ്പോഴും ഉണ്ടാക്കി വെക്കുന്ന അവരുടെ തോട്ട് പ്രോസസ്സിലുള്ള സിനിമയാണ്. ഈ സിനിമ ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ എന്ന രീതിയിലാണ് കാണേണ്ടത്. കാരണം ലിജോ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ലിജോ ആരെയും ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയോ പുള്ളിയുടെ തോട്ട് പ്രോസസ്സ് ചേഞ്ച് ചെയ്തിട്ട് പുള്ളി വേറെ നമുക്ക് വേണ്ട സാധനം എന്താണെന്ന് മനസ്സിൽ അങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ മൂവി തരാനോ അല്ല ലിജോ സിനിമകളിലൂടെ ശ്രമിക്കുന്നത്. ലിജോ എപ്പോഴും ശ്രമിക്കുന്നത് തൻ്റെ കഥകളിലൂടെ തൻ്റെ മനസ്സിലുള്ള എന്താണ് തോട്ട് പ്രോസസ്സ് അത് കാണിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ കഥയിലൂടെ ഇതിൽ പല തിയറികൾ വരും. നമ്മൾ സാധാരണ എല്ലാ ലിജോ സിനിമകൾ ഇറങ്ങിയാലും വരും, ഇങ്ങനെയാണോ ചിന്തിച്ചത്, ഇങ്ങനെയാണോ ഡയറക്ടർ ബ്രില്യൻസ് ആണോ. ഇതിൽ എനിക്ക് തോന്നിയത് ആ മൂന്ന് വരികൾ തന്നെയാണ്. കൺകണ്ടത് നിജം, കാണാത്തത് പോയി, ഇനി കാണപ്പോകുന്നത് നിജം. അതായത് നമ്മളിത് നമ്മുടെ ലൈഫിലേക്ക് ഒന്ന് പറിച്ചു നട്ടാൽ എങ്ങനെയിരിക്കും? നമ്മുടെ ചുറ്റും കാണുന്നതാണോ സത്യം? നമ്മുടെ കൂടെയുള്ളവരാണോ നമ്മുടെ മിത്രങ്ങൾ? നമ്മുടെ ശത്രുക്കൾ ആരാണ്? അങ്ങനെയുള്ള ഒരു ആംഗിളിലൂടെ ഈ സിനിമ കണ്ടാൽ നമുക്ക് ഓരോരുത്തർക്കും ഈ സിനിമ കണക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ശത്രുവുണ്ട്, നമ്മുടെ മുന്നിലുള്ള ശത്രുവുണ്ട്. ഇത് ഏതാണ് യഥാർത്ഥത്തിലുള്ള ശത്രു? ചിലപ്പോൾ കൂടിയിരിക്കുന്നവർ തന്നെയായിരിക്കും ശത്രുക്കൾ. ഇങ്ങനെയുള്ള കഥകൾ നമ്മൾ പല രീതിയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു കുറച്ച് ഫിലോസഫിക്കലായിട്ട്, കുറച്ച് ഡീപ്പായിട്ട്, കുറച്ച് സ്ലോ, അതിനെ സ്ലോ പേസ് എന്ന് പറയുന്നത് നമ്മൾ അതിൻ്റെ ആ ഒരു വേൾഡിലേക്ക്, ആ ആ ചിന്തയുടെ വേൾഡിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സ്ലോ പേസ് ആണ്. കാരണം നമ്മുടെ ഈ ഒരു ഫാസ്റ്റ് ലൈഫിൽ നിന്ന് മാറി നടാനുള്ള ഒരു ഒരു സ്ലോ പേസ് ആണ്. അപ്പോൾ ഈ സ്ലോ മൂവി എന്ന് നമുക്ക് ഒറ്റ രീതിയിൽ പറയുമെങ്കിലും ഈ സിനിമയ്ക്ക് അർഹിച്ച ട്രീറ്റ്മെന്റ് ഇങ്ങനെയാണ്. ഇപ്പം മമ്മൂട്ടിയെ യൂസ് ചെയ്തിട്ട് നൻപകൽ നേരത്തിലാണെങ്കിലും നമ്മൾ കണ്ടത് അതൊരു സ്ലോ പേസ് ആണെന്ന്. പക്ഷെ അത് കാണുന്ന രീതി, അത് നമ്മൾ കണ്ടത് ഇപ്പോൾ സ്വപ്നമാണോ, അതാണ് ആ പടം ഉദ്ദേശിച്ചത്. ആ രീതിയിലാണ് ആ സിനിമ വന്നത്. ഈ സിനിമ അതുപോലുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കാണാത്തത് നിജം എന്നുള്ളതിന് വേറൊരു ആക്സെപ്റ്റ് കൂടിയാണ് ക്ലൈമാക്സ് കാർഡിൽ തന്നിരിക്കുന്നത്. കാരണം എനിക്ക് കാണുന്നതാണ് നിജം. അതായത് ഇതിനൊരു രണ്ടാം ഭാഗം വരുന്നുണ്ട്. മലൈക്കോട്ടെ വാലിബൻ ടു എന്നുള്ള ഒരു ടൈറ്റിൽ കാർഡ് കൂടിയാണ്.
ക്ലൈമാക്സ് തീരുന്നത്. അപ്പോൾ ഒരു വ്യത്യസ്തമായ സിനിമ, നമ്മൾ നൂറ് കോടി ക്ലബ്ബിൽ കയറുക, ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ ഏഴ് കോടി കളക്ഷൻ, ആ രീതിയിലല്ല സിനിമയുടെ വിജയം ഇതാക്കേണ്ടത്. കണ്ടവർക്ക് ഈ പടം മനസ്സിലായവർക്ക് എത്രത്തോളം ഇത് ആസ്വദിക്കാൻ പറ്റി, അങ്ങനെയാണ് ഓരോ സിനിമയുടെയും വിജയം നിർണ്ണയിക്കുന്നത്. കാരണം നമുക്കറിയാം കളക്ഷൻ റെക്കോർഡ് കയറിയ പല സിനിമകളെക്കാളും കലാമൂല്യവും ചിന്തകളുമുള്ള സിനിമകൾ ഇവിടെയുണ്ട്. അത് കളക്ഷൻ നേടുന്നില്ല. പക്ഷേ ഈ ഈ പടം ഒരുപോലെ കളക്ഷൻ നേടാനും ഒരുപോലെ ചിന്തകൾ ഉണർത്താനും പ്രാപ്യമായ രീതിയിലാണ് ഈ പടം മേക്ക് ചെയ്തിരിക്കുന്നത്. മസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ്. കാരണം ആ രീതിയിലാണ് അതിൻ്റെ സെറ്റിങ്സും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഇതുവരെ മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതി എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും.
ഈ ലിജോ ജോസിന്റെ മറ്റുള്ള ലിജോ ജോസ് സംവിധാനം ചെയ്ത മറ്റുള്ള സിനിമകളിൽ കാണുന്ന ഒരു മാജിക് ഈ സിനിമകളിൽ കണ്ടിരുന്നോ?
ഈ മാജിക് എന്ന് പറയുന്നത് ലിജോയുടെ സിനിമകൾ പൊതുവെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും എന്തായിരിക്കും സംവിധായകൻ ഉദ്ദേശിച്ചത് എന്ന് കാണികൾ കൊണ്ട് ചിന്തിപ്പിക്കുന്ന രീതിയിലാണ് ലിജോയുടെ ബ്രില്യൻസ്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ലിജോയുടെ മാജിക് അതാണ്. കാരണം ഇത് ഓരോരാൾ കാണുന്നത് വേറെ വേറെ പെർസ്പെക്റ്റീവാണ്. ഇതൊരു സാധാരണ ഒരു എഴുപതുകളിൽ നടക്കുന്ന ഒരു ഗാങ്സ്റ്റർ, അല്ലെങ്കിൽ നമ്മൾ വെസ്റ്റേൺ മൂവികളിൽ കണ്ട പോലെ കുതിര പുറത്ത് വരുന്ന മറ്റേ ഗാങ്സ്റ്റർ ഹാറ്റ് വെച്ചുള്ള ആ രീതിയിൽ കാണുന്നവർക്ക് കൂടി അതിനുള്ള സംഭവമുണ്ട്. പക്ഷേ സാധാരണ നമുക്കിപ്പം ഫാമിലി പ്രേക്ഷകർക്ക് ചതി, സ്നേഹം, അങ്ങനെയുള്ള കുടുംബകഥ ആ രീതിയിലാണ് അങ്ങനെയുള്ള സ്റ്റഫ് ഉണ്ട്. പക്ഷേ ലിജോയുടെ പടങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ചിന്തിക്കാൻ വേണം, നമ്മൾ കുറച്ചുകൂടെ ഫിലോസഫിക്കലായിട്ട് സിനിമയെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള ആംഗിളിലുള്ളവർക്ക് ഇതിൽ അതിൽ കൂടുതലുണ്ട്. കാരണം ഇതിൽ കൂടുതലും ഫിലോസഫിക്കലിയാണ് മൂവി പറഞ്ഞു പോയിരിക്കുന്നത്.
എല്ലാവർക്കും പറയാലോ ലിജോയിൻ്റെ പടമാണ്. അപ്പം അപ്പം അതിൻ്റെതായ ഒരു എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ അല്ല. അപ്പം നമ്മൾ അതിൻ്റെതായ ബിൽഡപ്പിലാണ് ഇരുന്നത്. അപ്പം അതിൽ ഓരോ ഫ്രെയിംസും മറ്റു കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫ് തുടക്കം മുതൽ വളരെ ഒരു പെട്ടെന്നൊരു ബൂസ്റ്റ് കിട്ടിയ പോലെ എനിക്ക് തോന്നി. അത്യാവശ്യം നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു സെക്കൻഡ് ഹാഫ് മുതൽ. സെക്കൻഡ് ഹാഫ് മുതൽ അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയതായ നല്ല രീതിയിലുള്ള ചില മൊമെൻറ്റ്സ് ഒക്കെ കിട്ടി. അത് ആസ്വദിച്ചു. സെക്കൻഡ് ഹാഫ് അവസാനം എൻഡ് ചെയ്യുന്നോടം വരെ ആസ്വദിച്ചു. ഓവറോള് സാധാരണ നമ്മുടെ ലിജോയിൻ്റെ മൂവി ഇതുപോലെ ഒരു വെറൈറ്റി പടം ഞാൻ അടുത്ത് കണ്ടിട്ടില്ല, എനിക്ക് അറിയത്തില്ല. ഒരു വെറൈറ്റി ആയിട്ട് തോന്നി മൊത്തം മൊത്തത്തിൽ. അതിൻ്റെതായ നമ്മൾ ആ എഫേർട്ട് ഇട്ട് ഇരുന്ന് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫ് അത്യാവശ്യം വർത്താണ്. തിയേറ്ററിൽ അത്യാവശ്യം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ മൊമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒരു ആവേശം വരുന്ന മൊമെൻ്റൊക്കെ ഉണ്ട്.
പ്രതീക്ഷിച്ച സിനിമ തന്നെയാണോ കിട്ടിയത്?
ഞാൻ പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിച്ചില്ല. കാരണം ഇതിനകത്തൊന്നും അഭിനയിക്കുന്ന നമ്മുടെ ചെയ്യുന്ന ലിജോയിൻ്റെ മൂവിയാണ്. ലിജോയിൻ്റെ മൂവി നമ്മൾ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്ത കാര്യമില്ല, അതെങ്ങനെയാവുന്നത്. അതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷയൊന്നുമില്ല. തിയേറ്ററിൽ എക്സ്പീരിയൻസ് ആണ്, ഒരു വെറൈറ്റിയാണ്. ഇതൊരു വെറൈറ്റിയാണ്. എല്ലാം ഒരുപാട് കൊമേഴ്ഷ്യൽ പടങ്ങളൊക്കെ ഇറങ്ങുമ്പം ഇതുപോലെ ഒരു ഒരു ഡ്രാമാറ്റിക് ഇത് ഇങ്ങനെ ഒരു മൂവി എനിക്കറിയത്തില്ല ഇതെങ്ങനെ പറയണമെന്നൊന്നും. ഒരു ചരിത്രമൊക്കെ പറയുന്ന പോലെ പണ്ട് കാലത്തെ ഒരു കുറെ നാടക ഡയലോഗ് പോലെയൊക്കെ നമുക്ക് തോന്നി. പക്ഷേ അതൊരു അതങ്ങനെയാണ് പടം. അതൊരു വെറൈറ്റി പടമാണ്, ലിജോയിൻ്റെ പടം. അതുകൊണ്ട് എല്ലാ എല്ലാ പുള്ളിൻ്റെ എല്ലാ പടവും ഇങ്ങനെ ഓരോരോ വെറൈറ്റിയാണ്. അതുപോലെ ഇതും ഒരു വെറൈറ്റി പടം.
കളിയില്ല, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ കാണും കിട്ടില്ല, അടിപൊളി. ലാലേട്ടൻ്റെ അടിപൊളി ഫൈറ്റിംഗ് അടിപൊളി. ആ ഒരു വലിയ മനുഷ്യന്റെ ആ ഒരു ഇത് നല്ല രീതിയിൽ നമുക്ക് അ- അ- അറിയാൻ പറ്റുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്.
തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടം തന്നെയാണോ?
തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടം, നല്ല തിയേറ്റർ തന്നെ വരുന്നതാണ്.
എത്ര റേറ്റിംഗ് കൊടുക്കാം?
അതായത് സൗണ്ട് എഫക്റ്റ് ഒക്കെ നമുക്ക് തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന സാധനമാണ്. കാരണം അറ്റ്മോസ് കണ്ടന്റ് ഒക്കെ ഇതിൽ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല രസമായിട്ടുണ്ട്.
ബി ജി എം ഒക്കെ
ആ ബി ജി എം ആണ് മികച്ചു നിൽക്കുന്നത്. എനിക്ക് ഇഷ്ടമായത് അതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ആവറേജ് ഫീലാണ് തോന്നിയത്. അത് മറ്റേ ഫസ്റ്റ് ഹാഫിലെ മേക്കിംഗ്, ആ ഫസ്റ്റ് ഹാഫിലെ ഡയലോഗൊക്കെ വരുമ്പോൾ ഒരു നാടകീയത പോലെ എനിക്ക് തോന്നി. കാരണം ഞാൻ കുറച്ച് പ്രതി പെർഫോമൻസ് ഒക്കെ കിട്ടുന്നില്ല.
ലാലേട്ടന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, ആ ചിഹ്നം പറഞ്ഞാൽ ലാലേട്ടൻ പോലെ തന്നെ നല്ലോണം ആക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിലെ ഇടയ്ക്കിടയ്ക്ക് നല്ല ഉം, ഉം, മറ്റേ റീ എൻട്രി പോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സീനുകളുള്ള കാരണം അത് കൺഫ്യൂഷനാണ് പറയാൻ. അതെ,
എത്ര റേറ്റിംഗ് കൊടുക്കാം നമുക്ക് പത്തില്?
പത്തില് ഞാൻ ഒരു ഏഴ് കൊടുക്കും. കാരണം ഞാൻ പ്രതീക്ഷിച്ചത് കുറച്ച് മാസും കാര്യങ്ങളൊക്കെയാ. ഞാൻ പറഞ്ഞില്ലേ, മാസല്ലത്, ക്ലാസ് ക്ലാസിക്കൽ പടം, അങ്ങനെ എനിക്ക് തോന്നിയത്.
വാച്ചബിളാണ്. നമ്മൾ വിചാരിച്ച പോലെ ഒരു സ്റ്റൈലല്ല പടം ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ പുള്ളിക്കാരി എൽ ജെ പി ആ ഒരു സ്റ്റൈലാണ് പടം ചെയ്തിരിക്കുന്നത്. എൽ ജെ പിയുടെ പടം നമ്മൾ കാണുമ്പോൾ അതിന്റെ ഒരു ഒരു വ്യത്യസ്തത അതുപോലെ പടം ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പടം, ഒന്ന് കാണാനുണ്ട്, എല്ലാവർക്കും ഒന്ന് കാണാനുണ്ട്.